ഹലോ കൂട്ടുകാരെ, നേന്ത്രക്കായും മോരും കൂടി ഒരു കറി വെച്ചാലോ? ഓണം അങ്ങടുത്തില്ലേ? അതിനായി നേന്ത്രക്കായ തൊലി കളഞ്ഞ് നുറുക്കിയത് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം വയ്ക്കാം. എന്നിട്ടത് കുക്കറിൽ വേവിക്കാം. വേവിക്കാനായി കുക്കറിലേക്ക് ഇടുമ്പോൾ അതിൽ പച്ചമുളക് കീറിയിടാം. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. വേവാനുള്ള വെള്ളവും ഒഴിക്കാം. കുക്കർ അടുപ്പിൽ വയ്ക്കാം. ഗ്യാസിൽ വെച്ച് വേവിക്കാനായി വയ്ക്കാം. അത് വേവുന്ന നേരം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായി തേങ്ങ ചിരവിയത്, അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, നല്ല ജീരകം, പിന്നെ പച്ചമുളകും, വേണമെങ്കിൽ കുരുമുളകും ചേർക്കാം. അത് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തത് കായ വേവിച്ചതിലേക്ക് ഈ അരപ്പ് ചേർക്കാം. തള വരുന്നത് വരെ അത് അടുപ്പിൽ വയ്ക്കാം. അതിന് ശേഷം അതിലേക്ക് പുളിക്കനുസരിച്ച് തൈര് ചേർക്കാം. ആ തൈര് ചേർത്തതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അത് അടുപ്പിൽ നിന്നും ഇറക്കി വയ്ക്കാം. പിന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പ് റെഡിയായോ എന്ന് നോക്കാം. അതിന് ശേഷം ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഉണക്കമുളകും വേപ്പിലയും ചേർത്ത് താളിക്കാം. ഉണക്കമുളക് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് അതിൽ ചേർത്തിട്ടില്ല. താളിച്ച് കഴിഞ്ഞാൽ നേന്ത്രക്കായും മോരും ചേർത്ത കറി റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.